നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ശരീരത്തിലുണ്ടാകുന്ന രക്തക്കുറവ് മൂലം നമ്മുടെ സ്കിന്നിനും ഹെയറിനും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ തന്നെ ഉണ്ടാവുന്നതാണ്. ഇത് ഏത് രീതിയിൽ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നു, ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഏത് രീതിയിൽ നമുക്കിതിനെ പരിഹരിക്കാം എന്ന് തുടങ്ങിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കണ്ടന്റായിട്ട് വരുന്നത്. വീഡിയോ ലാസ്റ്റ് വരെയും കാണണം. ആദ്യമായിട്ടാണ് ചാനൽ കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. എച്ച് ബി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഓക്സിജനെ നമ്മുടെ എല്ലാ സെൽസിലേക്കും എത്തിക്കുകയും നമുക്ക് മതിയായ ഓക്സിജൻ ലഭിക്കാൻ വേണ്ടിയിട്ട് കാരണമാവുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഇതിൻ്റെ മെയിൻ ഫംഗ്ഷനായിട്ട് വരുന്നത്. എന്നാൽ നമ്മുടെ ശരീരത്തിലെ എച്ച് ബി ലെവൽ ലോ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിയായിട്ട് എല്ലാ സെൽസിലേക്കും ഓക്സിജൻ എത്താതിരിക്കുകയും അതുമൂലം നമുക്ക് പല ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതാണ്. എന്തൊക്കെയാണ് ഇതിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളെന്ന് നോക്കാം. ലക്ഷണങ്ങളാണ് ഇനി പറയുന്നത്. അതിലൊന്നാമതായിട്ട് വരുന്നത് നമ്മുടെ സ്കിന്നിനുണ്ടാവുന്ന പ്രശ്നങ്ങളാണ്. സ്കിന്ന് പെട്ടെന്ന് ഡള്ളായി പോവുക, അതുപോലെ തന്നെ നമുക്ക് പിഗ്മെൻറ്റേഷൻ്റെ പ്രശ്നങ്ങൾ, മെലാസ്മ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് വരിക. ഇതിന് കാരണം ലോ ആയിട്ടുള്ള അയൺ ഡെഫിഷ്യൻസി മൂലം മെലാനിൻ പ്രൊഡക്ഷൻ കൂടുതലായിട്ട് വരികയും ഇതുമൂലം ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ്റെ പ്രശ്നങ്ങളും സ്കിൻ ഡള്ളായിട്ട് പോവുകയുമാണ് ചെയ്യുന്നത്. ഇതുപോലെ സ്കിന്നിൽ ഒരുപാട് അനീമിക് കണ്ടീഷൻസ് വരുമ്പോൾ ഒരുപാട് സ്കിൻ കണ്ടീഷൻസ് വരാറുണ്ട്. പ്രത്യേകിച്ച് മുഖത്തിൻ്റെ പല ഭാഗങ്ങളിലൊക്കെ തന്നെ നമുക്ക് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ടാവാറുണ്ട്. രണ്ടാമത്തെ പ്രശ്നമായിട്ട് വരുന്നത് മുടി പെട്ടെന്ന് പൊട്ടിപ്പോവുക, മുടി പെട്ടെന്ന് തന്നെ കൊഴിഞ്ഞു പോവുക എന്നിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഇത് നമ്മുടെ അയൺ ഡെഫിഷ്യൻസി മൂലമാണ് ഈ ഒരു പ്രശ്നങ്ങൾ കൂടിയിട്ട് വരുന്നത്. ഇതുകൂടാതെ കുറച്ചധികം ലക്ഷണങ്ങൾ കൂടിയിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും വരുന്നത് തലവേദന, സ്ഥിരമായിട്ട് തലവേദന വരിക എന്നുള്ളതും, അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ഷീണം വരിക, അതുപോലെ തന്നെ നമുക്ക് കുറച്ച് സ്റ്റെപ്സോ കാര്യങ്ങളോ ഒക്കെ കൂടുതലായിട്ട് നമ്മൾ നടക്കുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ബ്രീത്തിങ്ങിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നുള്ളതാണ്. അതായത് നമ്മൾ ലോങ് ബ്രീത്തായിട്ട് നമ്മൾ എടുക്കുക, നമുക്ക് ശ്വാസം കിട്ടാത്ത പോലെയൊക്കെ ഇടയ്ക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇത് എച്ച് ബി ലെവൽ കുറവായിട്ട് കാണിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഇത് കൂടാതെ തന്നെ ടീനേജേഴ്സിലും അതുപോലെ തന്നെ ഏകദേശം ഒരു പ്രായം വരെയൊക്കെ തന്നെ നമുക്ക് ഈ മെൻസ്ട്രൽ പെയിൻ കൂടുതലായിട്ട് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു ലോ ആയിട്ടുള്ള എച്ച് ബി ലെവൽ ഉള്ളത് കൊണ്ടായിരിക്കാം ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഇതുപോലെ നമ്മൾ എച്ച് ബി ലെവൽ കുറയാനായിട്ട് നമുക്ക് കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് നമ്മുടെ ഡയറ്റ്സിലുള്ള കാരണങ്ങളാണ്. കാരണം നമ്മൾ അയൺ കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതിനോടൊപ്പം നമ്മൾ വിറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അയൺ കറക്റ്റായിട്ട് നമുക്ക് വലിച്ചെടുക്കാൻ സാധിക്കില്ല. കാരണം വിറ്റമിൻ സി ഉണ്ടെങ്കിൽ മാത്രമേ അയൺ നമ്മുടെ ശരീരത്തിലേക്ക് വലിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള ഡയറ്റ്സിൽ വരുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. കറക്റ്റായിട്ടുള്ള ന്യൂട്രീഷനും കാര്യങ്ങളും അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കുറവായിട്ട് കഴിക്കുന്നവരിൽ ഇതുപോലെ തന്നെ നമുക്ക് സ്വാഭാവികമായിട്ടും ഈ ഒരു എച്ച് ബി ലെവൽ കുറയാൻ കാരണമാവുന്നു. രണ്ടാമതായിട്ട് വരുന്നത് നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള സർജറീസോ കാര്യങ്ങളോ ഒക്കെ കഴിഞ്ഞവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു എച്ച് ബി ലെവൽ കുറവായിട്ട് കാണിക്കുകയാണ് ചെയ്യുന്നത്. മൂന്നാമതായിട്ട് വരുന്നത് ഇങ്ങനെയുള്ള അസുഖങ്ങൾ, അതായത് എച്ച് ബി ലെവൽ കുറവായിട്ട് കാണിക്കാനുള്ള അസുഖങ്ങളുള്ളവരാണെന്നുണ്ടെങ്കിലും ഇത് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുള്ളതാണ്. ഇനി നമുക്ക് എന്തൊക്കെ പരിഹാര മാർഗങ്ങളാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതെന്ന് പറയാം. പ്രധാനമായിട്ടും നമ്മുടെ ഭക്ഷണത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള വ്യത്യാസങ്ങൾ വരുത്തുന്നതിലൂടെ നമ്മുടെ ഈ ഒരു എച്ച് ബി ലെവൽ നമുക്ക് ഉയർത്താൻ സാധിക്കുന്നതാണ്. ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാം. ഒന്നാമതായിട്ട് വരുന്നത് നിങ്ങളുടെ നോൺ വെജ് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നോൺ വെജിൽ ഒരുപാട് ഈ ഒരു അയൺ കൂടുതലായിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ബീഫ്, ബീഫിൻ്റെ ലിവർ തുടങ്ങിയിട്ടുള്ളതിലൊക്കെ തന്നെ നമുക്ക് അയൺ കൂടുതലുള്ള അളവിലുണ്ട്, ഫോളിക് ആസിഡ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മുടെ നാച്ചുറലായിട്ട് എച്ച് ബി ലെവൽ കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഇത് കൂടാതെ തന്നെ നമ്മൾ മീറ്റ് ഐറ്റംസിലൊക്കെ തന്നെ നമുക്കത് കഴിക്കാവുന്നതാണ്. അതുപോലെ നമ്മുടെ ഫിഷിൽ, നമ്മുടെ മീൻ ഐറ്റംസുകളിലൊക്കെ തന്നെ നമുക്ക് പ്രത്യേകിച്ച് കടൽ മത്സ്യങ്ങളിലൊക്കെ തന്നെ നമുക്ക് ഈ ഒരു അയൺ കൂടുതലായിട്ടുള്ളതും ഫോളിക് ആസിഡ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണുള്ളത്. പ്രത്യേകിച്ച് കക്ക പോലെയുള്ളവയിലും കണവയിലും ഒക്കെ തന്നെയുണ്ട്. മത്തി, അയല തുടങ്ങിയിട്ടുള്ള ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള മീനുകൾ കഴിക്കുന്നതിലും ഇതുപോലെ തന്നെ നമുക്ക് അയൺ ആവശ്യത്തിനുള്ളതും അതുപോലെ തന്നെ നമുക്ക് ഫോളിക് ആസിഡും വിറ്റമിൻ സിയും നമുക്ക് സമൃദ്ധമായിട്ട് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ മീൻ ഇറച്ചിയൊക്കെ കഴിക്കുന്ന സമയത്ത് നമുക്ക് വിറ്റമിൻ സി അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഇപ്പം നമ്മൾ മീൻ അധികം ഡീപ്പ് ഫ്രൈ അല്ലാത്ത ഷാലോ ഫ്രൈ ചെയ്തിട്ടുള്ള മീനിലോ അല്ലെങ്കിൽ ചിക്കൻ ഐറ്റംസിലോ ബീഫിലോ ഒക്കെ തന്നെ നമുക്കൊരു പകുതി നാരങ്ങയുടെ നീരും കൂടി ചേർത്തിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു അയൺ നമുക്ക് പെട്ടെന്ന് നമുക്ക് ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യാൻ സാധിക്കുന്നതുമാണ്. ഇനി നമുക്ക് പച്ചക്കറി ഐറ്റംസിൽ നമുക്ക് ബീട്രൂട്ട് കഴിക്കാവുന്നതാണ്. നമുക്ക് ഏകദേശം എല്ലാം തന്നെ പച്ചക്കറികൾ, ഇലക്കറികളൊക്കെ തന്നെ നമുക്ക് കഴിക്കാൻ സാധിക്കുന്നതാണ്. മുരിങ്ങയില, ചീരയില, മത്തൻ്റെ ഇല, അതുപോലെ മത്തൻ്റെ കുരുവിലും ഒക്കെ തന്നെ ഈ ഒരു അയൺ കൂടുതലായിട്ടുണ്ട്. അതുപോലെ തന്നെ മത്തൻ്റെ ഇലയും വളരെയധികം നല്ലതാണ്. ഇവയൊക്കെ തന്നെ നമ്മുടെ ഈ ഒരു അയൺ കൂട്ടാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ അരി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ബ്രൗൺ റൈസ് എടുക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് കുത്തരി പോലെയുള്ളതിലൊക്കെ തന്നെ അയൺ നമുക്ക് ആവശ്യത്തിന് ലഭിക്കുന്നതാണ്. അത് നമ്മളത് കഴിക്കാൻ വേണ്ടി നോക്കുക. പ്രത്യേക പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു പോളിഷ്ഡ് ആയിട്ടുള്ള നമ്മൾ റൈസ് കഴിക്കുന്നതിലും ഈ ഒരു കുത്തരി ചോറൊക്കെ കഴിക്കുന്നത് നമ്മുടെ അയൺ കൂട്ടാൻ വേണ്ടി സഹായിക്കുന്നതാണ്. നമ്മൾ ഏകദേശം നട്ട്സ് ഐറ്റംസിൽ പ്രത്യേകിച്ച് നമുക്ക് ഈന്തപ്പഴം, അതുപോലെ തന്നെ നമുക്ക് സീഡ്സുകളുണ്ടല്ലോ, സൺഫ്ലവർ സീഡ്സ്, മത്തൻ്റെ കുരു, അങ്ങനെയുള്ളതിലൊക്കെ തന്നെ നമുക്ക് ഈ ഒരു ഫോളിക് ആസിഡും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു അയണും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഈ ഒരു അയൺ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ജ്യൂസ് നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഈ ജ്യൂസ് കുടിക്കുന്നതിലൂടെ നിങ്ങളുടെ സ്കിന്നിൻ്റെയും ഹെയറിൻ്റെയും അതുപോലെ തന്നെ രക്തം കൂടാനും സഹായിക്കുന്നതാണ്. ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് പറയാം. ഇതിനാവശ്യമായിട്ടുള്ളത് ഏകദേശം ഒരു ഒരു ബീട്രൂട്ടിൻ്റെ ഒരു കാൽ ഭാഗം മാത്രം എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു മീഡിയം സൈസ് ഒരു ക്യാരറ്റ് എടുക്കുക. എന്നിട്ട് ഇത് ഒരു ജ്യൂസാക്കിയിട്ട് എടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഒരു പകുതി നാരങ്ങയുടെ നീരും കൂടി ചേർത്തതിന് ശേഷം മധുരത്തിന് ഒരു സ്പൂൺ അല്ലെങ്കിൽ അര സ്പൂണ് തേനും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് ഇത് നമ്മൾ ഭക്ഷണത്തിന് ശേഷം ഏകദേശം ഒരു പതിനൊന്ന് മണി സമയത്തോ നാല് മണി സമയത്തോ നിങ്ങൾക്ക് കഴിക്കാൻ സാധിക്കുന്നതാണ്. ഇത് ഈ ഒരു ബീട്രൂട്ട് ആണെന്നുണ്ടെങ്കിലും ക്യാരറ്റ് ആണെന്നുണ്ടെങ്കിലും അരിച്ചെടുക്കാതെ കുടിക്കുന്നതാണ് നമ്മുടെ ആ ഒരു ശരീരത്തിന് ഏറ്റവും നല്ലത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ബീട്രൂട്ടും ക്യാരറ്റും എടുക്കുക. ഇതിനകത്തേക്ക് ഒരു നെല്ലിക്കയും കൂടി ആഡ് ചെയ്യുക. ഇതിൽ വിറ്റമിൻ സി ഉണ്ട്. അതുപോലെ ശരീരത്തിനുള്ള നമ്മുടെ സ്കിന്നിനും അതുപോലെ ഹെയറിനും ഒക്കെ തന്നെ സംരക്ഷണം നൽകുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്കിത് മൂന്നും കൂടിയിട്ട് ഒരു നെല്ലിക്കയും അതുപോലെ ഒരു കഷ്ണം ബീട്രൂട്ട് ഒരു ചെറിയ ഒരു മീഡിയം സൈസ് ഒരു ക്യാരറ്റും കൂടി എടുത്തിട്ട് ഇത് നമ്മൾ അരിച്ചെടുക്കാതെ ജ്യൂസ് എടുക്കുക. എന്നിട്ട് അതിന് ശേഷം ഇതിനകത്തേക്ക് ഒരു സ്പൂണ് തേനും കൂടി ആഡ് ചെയ്തതിന് ശേഷം, മധുരത്തിന് ഒരു തേനും കൂടി മാത്രം ആഡ് ചെയ്തതിന് ശേഷം ഇത് കുടിക്കാവുന്നതാണ്. ഇത് നമ്മൾ ഏകദേശം ഒരു രണ്ടാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് എച്ച് ബി ലെവൽ ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. എന്നിട്ട് അതിനുശേഷം നിങ്ങൾക്കിത് കണ്ടിന്യൂസ് ആയിട്ട് ഏകദേശം ഒരു മാസം മാത്രമായിട്ട് കുടിക്കുക. എന്നിട്ട് സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം ഒരാഴ്ചത്തോളം സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു മാസത്തേക്ക് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു നമുക്ക് പെട്ടെന്ന് രക്തം കൂടാൻ സഹായിക്കുന്നൊരു ജ്യൂസാണ്. അപ്പോൾ ഇത് എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ നമുക്ക് ടീനേജേഴ്സിലൊക്കെ ഉണ്ടാവുന്ന ഒരുപാട് നമുക്ക് മെൻസ്ട്രൽ പ്രശ്നങ്ങളൊക്കെ തന്നെ ഈ ജ്യൂസ് കുടിക്കുന്നതിലൂടെ മാറ്റം വരുന്നതാണ്. അവർക്ക് നമ്മുടെ കറക്റ്റായിട്ട് നമ്മുടെ ഹീമോഗ്ലോബിൻ കൂടാൻ വേണ്ടിയിട്ടും അതുപോലെ സ്കിന്നിൻ്റെയും ഹെയറിൻ്റെയും ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ടും സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഏകദേശം ഈ ഒരു സബ്ജക്റ്റിനെ പറ്റി മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കോമൺ ടോപ്പിക്സ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് പറയുക. അപ്പോൾ ഏതെങ്കിലും വിഷയത്തെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് വരാം. നന്ദി.